ആദ്യം ഞാൻ ശ്രീ ഫ്രാൻസിസ് ജോർജിലേക്ക് പോകുന്നു. ശ്രീ ഫ്രാൻസിസ് ജോർജ്, ഇന്നിപ്പോൾ കേരളം എന്ന വാക്ക് ഉച്ചരിക്കാത്ത ബജറ്റ്, ആദ്യം കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. കേരളം എന്ന വാക്ക് പോലും ഉച്ചരിക്കാത്ത ബജറ്റ്, അത്രയ്ക്കും സമ്പൂർണമായ അവഗണന എന്നുള്ളതാണ് നേതാക്കളുടെ പ്രധാനപ്പെട്ട പ്രതികരണം, പ്രതിപക്ഷ നേതാക്കളുടെ. എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്? ഈ പ്രഖ്യാപനത്തിലില്ല എങ്കിലും ബജറ്റിൽ ഒരു നീക്കിയിരിപ്പും കേരളത്തിനില്ല എന്ന് പറയാനാകുമോ?
തീർച്ചയായിട്ടും കേരളത്തിന് കാര്യമായ എന്നല്ല ഒരു പരിഗണനയും ഈ ബജറ്റിൽ നൽകിയിട്ടില്ല. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പല വിധത്തിലുള്ള കാര്യങ്ങൾ, ആവശ്യങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ധരിപ്പിച്ചിരുന്നു. നേരത്തെ തന്നെ ഗവൺമെൻറ് പ്രതിനിധി ധനകാര്യമന്ത്രി വന്ന് ചർച്ച നടത്തിയിരുന്നു. ഈ ആവശ്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചുള്ള ഒരു പരിഗണനയും ഈ ബജറ്റിലൂടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കാർഷിക മേഖലയുടെ കാര്യം പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ. ഇപ്പോൾ നമ്മൾ എത്രയോ കാലമായി റബ്ബറിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുന്നു. റബ്ബറിന് ഏറ്റവും കുറഞ്ഞത് 250 രൂപയെങ്കിലും താങ്ങുവില വേണം, അതിന് കേന്ദ്ര ഗവൺമെൻറ് ഒരു നടപടി സ്വീകരിക്കണം എന്നുള്ള ആവശ്യം നമ്മൾ എത്രയോ കാലമായിട്ട് പറയുന്നതാണ്. പക്ഷേ അത് സംബന്ധിച്ച് ഒരു പ്രഖ്യാപനവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ പറയാതിരുന്നിട്ടല്ലല്ലോ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. 24,000 കോടി രൂപയുടെ ഒരു പാക്കേജ് കേരളം ആവശ്യപ്പെട്ടിരുന്നു. അത് അനുവദിച്ചിട്ടില്ല, അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, നമ്മൾ GST വീതം വയ്ക്കുന്നത് അതിൻ്റെ ഡെവല്യൂഷനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അനുപാതം ഇപ്പോൾ 50-50% ആണ്. കേരളത്തിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി പ്രമാണിച്ച് കേരളം പറയുന്നത് 60-40 ആക്കണം. 60% സംസ്ഥാനങ്ങൾക്ക് 40% കേന്ദ്ര ഗവൺമെൻറ് എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഒരു നിലപാടും അത് സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. വായ്പാ പരിധി ഉയർത്തണമെന്നുള്ള ആവശ്യം കേരളം ഉന്നയിച്ചിരുന്നു. നിലവിലുള്ള 3% GSDPയുടെ 3% എന്നുള്ളത് 3.5% ഉയർത്തണമെന്ന് പറഞ്ഞിരുന്നു. ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അത് സംബന്ധിച്ചൊന്നും അങ്ങനെയുള്ള വിഷയങ്ങളിലേക്കേ കടന്നിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു കൊച്ചിയിലൊരു ഗ്ലോബൽ സിറ്റി എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അത് തീരുമാനമില്ല. ഒരു മെഡിക്കൽ ഡിവൈസസ് പാർക്ക് നമ്മൾ ആവശ്യപ്പെടും. അത് സംസ്ഥാനത്തിന് മുഴുവൻ മാത്രമല്ല രാജ്യത്തിന് തന്നെ പ്രയോജനപ്പെടുന്ന കാര്യമാണ്. ഒരു പ്രഖ്യാപനം ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഇനി അതൊക്കെ പോകട്ടെ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്റ്റേറ്റിൻ്റെ വിഹിതമായി നമ്മളൊരു 5000 കോടി രൂപയുടെ അസിസ്റ്റൻസ് ചോദിച്ചിരുന്നു കേന്ദ്ര ഗവൺമെൻറ്. അതും തരാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു കാര്യത്തിലും കേരളത്തെ സംബന്ധിച്ച്, അപ്പോൾ ഞങ്ങൾ ധനകാര്യമന്ത്രി പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ലോക്സഭയുടെ കോറിഡോറിൽ വെച്ച് ഞങ്ങൾ പറഞ്ഞു, madam, you have totally avoided Kerala, states like Kerala എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഷ്രിമ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ചെമ്മീൻ കയറ്റുമതിക്കാർക്ക് കൊടുക്കുന്ന സഹായത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ചെമ്മീൻ കയറ്റുമതിക്കാർക്ക് സഹായം കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെ. അവർ നമ്മുടെ സമൂഹത്തിലൊരു ചെറിയ വിഭാഗമാണ്, നമുക്കറിയാമല്ലോ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു നിലയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ കാണുന്നു എന്ന് പറയുമ്പോൾ എത്രയോ നിർഭാഗ്യകരമാണ്. കേരളത്തിൻ്റെ ഒരു സംഭാവന നമ്മൾ ആലോചിക്കുക. ഈ രാജ്യത്തിന് വേണ്ടി കേരളം കൊടുക്കുന്നൊരു സംഭാവന പരമ്പരാഗതമായി നോക്കുമ്പോൾ നമ്മുടെ ഈ നാണ്യവിളകളും സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ കയറ്റി അയച്ചാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഈ രാജ്യം നമ്മുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലേക്ക് മുതൽക്കൂട്ടുണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ നമ്മൾ മനുഷ്യ വിഭവശേഷി കയറ്റുമതി ചെയ്യുന്നു. അവരൊക്കെ അയക്കുന്ന റിസർവ്, അവർ അയക്കുന്ന ഫണ്ട് നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിന് എത്രയോ വലിയ സംഭാവനയാണ് നൽകുന്നത്. അപ്പോൾ ഏത് രീതിയിൽ നോക്കിയാലും കേരളത്തിന് ഒരു പ്രത്യേക പരിഗണന കിട്ടേണ്ടതാണ്. അത് വേണം നമ്മൾ പറയുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ കാണുന്നത് പോലെ തന്നെ കേരളത്തെയും കാണണമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ മറ്റാർക്കെങ്കിലും കൊടുത്തതിൽ എന്തെങ്കിലും അസൂയയോ അല്ലെങ്കിൽ അത് പാടില്ല എന്നോ പറയുകയല്ല.
ശരി,
പക്ഷേ ഇപ്പോൾ ഇവിടെ ആന്ധ്രാപ്രദേശ് നമ്മൾ ഈ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ പോലും ഒരു പരിഗണന കാണിച്ചില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ ബീഹാറിന് കൊടുത്തിട്ടുള്ളത് 47,400 കോടി രൂപയാണ്. ഇവിടെ ഒരു പാക്കേജാണ്. അതുകൂടാതെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഇനി വീണ്ടും എക്സ്റ്റേണൽ അസിസ്റ്റൻസ് മൾട്ടിലാറ്ററൽ ഡെവലപ്മെൻറ്റ് ബാങ്കുകളിൽ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ബീഹാർ ഗവൺമെൻറ്റിന് വേണ്ടി ചെയ്യും. ആന്ധ്രാപ്രദേശിന് 15,000 കോടി, അത് പിന്നെ അവരുടെ ക്യാപിറ്റൽ പണിയാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു വാദഗതി വന്നത്. പക്ഷേ മറ്റ് പോളാവരം ഇറിഗേഷൻ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യും.
അതെ,
അതുപോലെ തന്നെ മറ്റ് Visakhapatnam Chennai industrial corridor, Hyderabad Bangalore industrial corridor, അതിനെല്ലാം വേണ്ട എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ട ഫണ്ട് അലോട്ട്മെൻറ്റ് ഉണ്ടാകുമെന്ന് എടുത്ത് ബജറ്റിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്റ്റേറ്റുകളുടെയും പേര് ബജറ്റിൽ പറയാൻ പറ്റുമോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ടാകും. പക്ഷേ വേണ്ട, അങ്ങനെ നമ്മളും പറയുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൊടുത്തിട്ടുള്ള അമിതമെന്ന് ഞാൻ പറയുന്നില്ല ഇനി, അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ളൊരു പരിഗണന, ആ പരിഗണനയുടെ എന്തെങ്കിലും ഒരംശമെങ്കിലും മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം.
അതാണ്, അതെ, അതാണ് കുർസി ബച്ചാവോ കുർസി ബച്ചാവോ ബജറ്റ് എന്നാണ് അതിനെ കോൺഗ്രസ് വിമർശിച്ചത്.
Debate with Smruthy Paruthikad.